ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ശശിധരൻ കന്നേലിൽ, മുണ്ടക്കയം, കോട്ടയം.
ഇപ്പം വേനലാണല്ലോ, ഇപ്പം ഇലയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെട്ട് തുടരാൻ പറ്റും.
അതാണ്, അതൊരു നല്ല ചോദ്യമാണ്. ഈ പല ആളുകളും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ടാപ്പിങ് തോട്ടത്തിലെ ജനുവരി ഇല പൊഴിയുമ്പം നിർത്തണം അല്ലേ, നിർത്തണം, പാല് കുറയും എന്നും ക്ഷീണമാണ് എന്നൊക്കെ പറയും.
ആ, പാല് കുറയും, പാല് കുറയും, റബ്ബറിന് ക്ഷീണമാണ്.
നമ്മൾ ചുമ്മാ വെറുതെ ഈ തൊട്ടടുത്തുള്ള, നമ്മുടെ അടുത്താണല്ലോ ഹാരിസൺ മലയാളമൊക്കെ ഉള്ളത്, അവിടെയൊക്കെ ഒന്ന് ചെന്ന് നോക്കി. ഒരു വർഷത്തിൽ ടാപ്പിംഗ് തുടങ്ങി കഴിഞ്ഞാൽ നിർത്തുന്ന പരിപാടിയേ ഇല്ല. പണ്ടൊക്കെ നിർത്തിയത് എന്തിനാന്ന് വെച്ചാൽ തോട്ടം തൊഴിലാളികളായിട്ടുള്ളവർ ഇത് ഒത്തിരി ദൂരെ നിന്നൊക്കെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നത്, അവർക്ക് വർഷത്തിൽ ഒരിക്കൽ നാട്ടിലൊന്ന് പോകാനും വേണ്ടി ഈ കമ്പനിയിൽ ഏറ്റവും ഈൽഡ് കുറഞ്ഞൊരു സമയം നോക്കി അവർക്ക് അവധി കൊടുക്കുന്നു മാത്രമേ ഉള്ളായിരുന്നു.
നാട്ടിൽ പോകാനുള്ള റബ്ബറിനെ ഇതിന് വേണ്ടിയിട്ട്
റബ്ബറിന് വേണ്ടിയല്ല, അവർക്ക് പോകണം 10-15 ദിവസം ഒരു വർഷത്തെ അവധി കിട്ടണം കൊടുക്കും. ആ സമയത്ത് അവർക്ക് നാട്ടിൽ പോകുമ്പം കമ്പനിക്ക് നഷ്ടം വരികയല്ല, നല്ല ഉൽപ്പാദനമുള്ള കാലത്തല്ലല്ലോ അവർ പോകുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഈ അവധിയൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അവരെന്ത് ചെയ്യുന്നറിയോ, വേറെ ആളെ വെച്ചിട്ട് ഈ റെസ്റ്റ് ഇല്ലാതെ ടാപ്പ് ചെയ്യുന്നുണ്ട്.
വേറെ ആൾക്കാരെ വെച്ച്
അപ്പം ഈ മരം നമുക്ക് ലാഭകരമായി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ റെയിൻ ഗാർഡ് ചെയ്യണം. പണ്ട് മഴക്കാലത്തൊക്കെ നിർത്തുമായിരുന്നില്ലേ, കുറേ മഴക്കാലത്തും കുറേ വേനൽക്കാലത്തും നിർത്തി എത്ര വെട്ടാൻ നമുക്ക് കിട്ടുന്നത് ഒന്നുമില്ല. ഇപ്പോൾ അങ്ങനെയല്ല, റെയിൻ ഗാർഡ് ചെയ്ത് നമ്മൾ ടാപ്പ് ചെയ്യണം. ടാപ്പിങ്ങിന് കുറേ നിബന്ധനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്നരാടം 3 ദിവസത്തിലൊരിക്കൽ 4 ദിവസം അങ്ങനെയൊക്കെ.
അത് പാലിക്കുക.
ഇത് പാലിച്ചാൽ മാത്രമേ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്ത് സുഗമമായി മുമ്പോട്ട് പോകുമ്പം ഈ ഇതിനകത്ത് ആദായം കൃത്യമായി കിട്ടുകയുള്ളൂ, മരത്തിന് കേടുമുള്ള ഉണ്ടാകാതിരിക്കുകയുള്ളൂ. റെയിൻ ഗാർഡ് ചെയ്യാതെ വെട്ടിയെന്ന് പറഞ്ഞാൽ വെട്ട് നമുക്ക് കിട്ടത്തില്ല. മരത്തിന് ഈ അതിന് ശേഷം വെട്ടുമ്പോൾ അല്പം പാല് കൂടുതൽ കിട്ടുമായിരിക്കും. എന്നാൽ മഴക്കാലത്ത് നമുക്കൊന്നും കിട്ടുന്നുമില്ല. റെയിൻ ഗാർഡ് ചെയ്യണമെന്നുള്ള ഒരു മസ്റ്റാണ്. ഇനിയും ഒരു കാര്യം നമ്മൾ നിർത്തണമെന്ന് ചോദിച്ചപ്പോൾ ഇത് ഈ പുതിയ മരമായതുകൊണ്ട് വേണമെങ്കിൽ ഒരു വർഷം അത് നിർത്തണമെന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ
ഇല പൊഴിഞ്ഞാലും നമുക്ക് നിർത്തണമെന്നില്ല.
ഇല്ല, നിർത്തണമെന്നില്ല,
പാലിൻ്റെ DRC കുറഞ്ഞാലും നിർത്തണമെന്നില്ല.
നിർത്തണമെന്നില്ല. ഇല പൊഴിഞ്ഞിട്ട് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ജനുവരി അവസാനം നിർത്തിയാൽ പിന്നീട് എപ്പോഴാണ് തുടങ്ങുക? ഏപ്രിൽ മെയ്യിലാകണം. മെയ്യിൽ മഴയൊക്കെ കിട്ടിയതിന് ശേഷം തുടങ്ങുള്ളൂ. ഈ 2-3 മാസം ഇത് ഇട്ടിട്ട് നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ നിർത്തുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തൊരു 5 ഷീറ്റ് കിട്ടിക്കൊണ്ടിരിക്കുക 100 മരത്തേന്ന്. ഈ 5 ഷീറ്റ് കിട്ടണമെങ്കിൽ ഒരു 10 വെട്ടെങ്കിലും കഴിയണം.
അത്രയും വെട്ടുകാശുള്ള പൈസ കിട്ടുകയില്ല.
10 ആ 10 ദിവസത്തെ ഈ വെട്ട് നിർത്തിയേച്ച് തുടങ്ങുമ്പം പട്ടയുടെ കനം കൂടുതലായിക്കാം. ആ പട്ട വെറുതെ വിനിയോഗിച്ച് കളയും. മനസ്സിലായില്ലേ? തുടർന്ന് വെട്ടുവാണെങ്കിൽ പട്ടക്കനം കാര്യമായിട്ട് എടുക്കണ്ട, എന്നും വെട്ടുന്ന നോർമൽ ടാപ്പിങ് വെട്ടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നഷ്ടമില്ലാതെ പോകും. ആ സമയത്ത് വേനൽക്കാലത്ത് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇല ഇതിനകത്ത് സംഭവിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇല പൊഴിയുന്ന സമയം വരെ ഉൽപ്പാദനമുണ്ട്. തളിർക്കാൻ തുടങ്ങുമ്പം വരെ ഇതിനകത്ത് ഉൽപ്പാദനം കുറയുന്നില്ല. തളിർത്ത് മൊട്ടിട്ട് വരുമ്പോഴാണ് ഉൽപ്പാദനം കുറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് വലിച്ചെടുക്കുന്ന വെള്ളവും ലവണങ്ങളെല്ലാം ഇലയിലോട്ട് പോകും. തളിരിലയാണ്, അന്നേരം ഈ ഉൽപ്പാദനം കുറയും. ആ ഉൽപ്പാദനം കുറയുന്ന സമയത്ത് നമുക്ക് ലാഭകരമാണ് എങ്കിൽ, ലാഭകരം വലുതല്ല, നമുക്ക് തൊഴിലാളിക്കും കൊടുത്തിട്ട് ഒരു ടാപ്പറ വെട്ടുന്ന അയാൾക്കും കൊടുത്തിട്ട് മിച്ചമുണ്ടെങ്കിൽ 1 കിലോ അധികം കിട്ടിയാൽ മതി, നമ്മൾ നിർത്തേണ്ട കാര്യമില്ല.
മിച്ചം ഉണ്ടെങ്കിൽ നല്ലത്.
തുടരുന്നത് നല്ലത്. അത് ക്രമേണ ഒരു 10 വെട്ടിനുള്ളിൽ ഇല പഴുത്ത്, അല്ല ഇല പൊഴിഞ്ഞ് നിവരുമ്പോഴത്തേക്ക് പാലായിക്കോളും. മനസ്സിലായില്ലേ? കാര്യമായി കുറയത്തില്ല, ലേശം കുറഞ്ഞത് പിന്നെ പെട്ടെന്ന് കൂടിക്കോളും. ഒന്ന് നിർത്തിയേക്കുക, അല്ലെങ്കിൽ തീർച്ചയായും നിർത്തേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല പൊഴിയെന്നും പറഞ്ഞുകൊണ്ട് നിർത്തേണ്ട കാര്യമില്ല. വേനലാന്നും പറഞ്ഞോ അല്ലെങ്കിൽ DRC കുറവാണ്, പാല് കുറവാണ് എന്ന് പറഞ്ഞോ നിർത്തേണ്ട, എങ്കിലും നിർത്താതിരിക്കുന്നതാണ് നല്ലത്.
അന്നൊക്കെ DRC ഇച്ചിരി കുറയും, എന്നാലും നിർത്തേണ്ട അതെ. ഈ വേനൽക്കാലത്ത് ഇല പൊഴിയുന്നു എന്നും പറഞ്ഞ് വെട്ടു നിർത്തേണ്ട കാര്യമേ ഇല്ല.
വെട്ട് നിർത്തേണ്ട കാര്യമില്ല.
അത് ശാസ്ത്രീയമായി തെറ്റാണ്. ഒരു വർഷത്തിൽ 3 ദിവസത്തിലൊരിക്കൽ വെട്ടുന്നൊരു അവസ്ഥയാണെങ്കിൽ ഈ 100 മരം നമുക്ക് 300 മരമുണ്ട് എന്നിരിക്കട്ടെ, 100ആയിട്ട് ഭാഗിച്ച് സ്വയം വെട്ടുകയാണെങ്കിൽ ഈ 100 മരത്തിലെ ഒരു ദിവസം നമുക്ക് ഒരു വർഷം നമുക്ക് 100 ടാപ്പിംഗ് കിട്ടും. മൂന്നായിട്ടല്ലേ ഭാഗിക്കുന്നത്. അത് 100 ഒരു വർഷത്തിൽ 300 ദിവസം കണക്കാക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അവധി ദിവസങ്ങൾ, ഞായറാഴ്ച, പിന്നെ നമുക്ക് മേലാത്ത വരും, നമുക്ക് പല കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു 65 ദിവസം ഒരു വർഷത്തിൽ കളഞ്ഞ് 300ആയിട്ട് ഡിവൈഡ് ചെയ്യുക, 300-നെ ഡിവൈഡ് ചെയ്യുക, 3 ബ്ലോക്കിലെ 3 ഭാഗമായിട്ട് 100 മരം 100 മരം 100 മരം വീതം നമ്മൾ വെട്ടിയാൽ 100 100 ദിവസം കിട്ടും.
മാറി മാറി വെട്ടിയാൽ മതി.
അങ്ങനെ വെട്ടുന്ന ഒരാളിനെ ആദായകരമായി പോട്ടു. അങ്ങനെ പോകണമെങ്കിൽ റെയിൻ ഗാർഡ് ചെയ്യണം, മനസ്സിലായില്ലേ?
റെയിൻകാർഡും ചെയ്യണം, വേനൽക്കാലത്ത് വെട്ടുകയും ചെയ്യണം.
വെട്ടുകയും ചെയ്യണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേനൽക്കാലത്ത് വെട്ടുകയും ചെയ്യണം. അല്ലാതെ കുറച്ച് നമ്മൾ ചെയ്യുന്ന റെയിൻ ഗാർഡ് ചെയ്യുന്നില്ല, മഴക്കാലം മുഴുവൻ കിടക്കുക, പിന്നെ ചില്ലും ചട്ടം പറിച്ചിട്ട് വേനൽക്കാലം കിടക്കുക, എത്ര വെട്ട് കിട്ടും? ഇനിയും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.